ദേശീയ നേതാക്കളെയൊക്കെ ഇറക്കി മൂന്ന് മുന്നണികളും കളം നിറയുന്ന സമയമാണിത്. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ദിരാഗാന്ധി പ്രചാരണത്തിനെത്തിയ ഒരിടമുണ്ട്.
ആറ്റിങ്ങൽ കച്ചേരിനട ജംഗ്ഷനിലാണ് ഇന്ദിരാഗാന്ധി എത്തിയത്. അന്നത്തെ ആ ദൃശ്യങ്ങൾ 24-ലൂടെ പ്രേക്ഷകർക്ക് കാണാം.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിന് വേദിയാകുന്ന ഇടമാണ് ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷൻ. പതിറ്റാണ്ടുകളുടെ തിരഞ്ഞെടുപ്പ് ഓർമ്മയുള്ള കച്ചേരി ജംഗ്ഷന് ഇന്ദിരാഗാന്ധിയുടെ തീപ്പൊരി പ്രസംഗത്തിന്റെ കഥയും പറയാനുണ്ട്.
ഇതാണ് ആ കാഴ്ച. 1980-ലെ പൊതുതെരഞ്ഞെടുപ്പാണ്. ആന്റണി കോൺഗ്രസ് ഇടതുമുന്നണിയിൽ പോയ കാലമാണ്. ചിറയൻകീഴിൽ നിന്ന് 32-ാം വയസ്സിൽ ജയിച്ച് പാർലമെന്റിൽ പോയ ചരിത്രമുള്ള സാക്ഷാൽ വയലാർ രവിയാണ് LDF സ്ഥാനാർത്ഥി. കോൺഗ്രസിനായി ഇറങ്ങിയത് എ റഹീം. ഇന്ദിര വരുന്നു എന്നറിഞ്ഞതോടെ ആറ്റിങ്ങലിലേക്ക് ജനപ്രവാഹം. അന്ന് ട്രൗസറും കുമ്പൻ തൊപ്പിയുമുള്ള പോലീസിന്റെ കാലമാണ്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ അവർ പാടുപെട്ടു. വോട്ട് കോൺഗ്രസിന് എന്ന് ഇന്ദിരയുടെ ചിത്രമുള്ള തോരണങ്ങളാണ് എങ്ങും. പൊരിവെയിലിൽ ഇന്ദിരയെ കേൾക്കാൻ പതിനായിരങ്ങൾ. കച്ചേരി ജംഗ്ഷനിലെ ജനസാഗരം ഓർക്കുകയാണ് മാധ്യമപ്രവർത്തകൻ.
ഓർമ്മ, ഒരു ദേശീയ നേതാവ് ഒരുപക്ഷെ ആറ്റിങ്ങൽ വരുന്ന ആദ്യത്തെ യോഗമാണ് 80കളുടെ തെരഞ്ഞെടുപ്പ്. എ റഹീമിന് വേണ്ടിയാണ് അവർ പ്രസംഗിക്കാൻ വന്നത്. വൻ ജനക്കൂട്ടമായിരുന്നു. അന്ന് ഇത്രയും ട്രാഫിക് ഇല്ലാത്ത റോഡും ഒരു 7 മണി കഴിഞ്ഞ് അവരെത്തിയപ്പോൾ നല്ല ആൾത്തിരക്കും ആളുകൾ നല്ലതായിരുന്നു. നല്ല ഇന്ദിരാഗാന്ധിയുടെ വരവിൽ ആ സമയത്ത് കോൺഗ്രസ്സിന് ഗുണവും ചെയ്തു ആ ഇലക്ഷൻ. നല്ല നല്ല ഉയരത്തിലുള്ള വേദിയായിരുന്നു. റോഡ് നിറഞ്ഞു കവിഞ്ഞായിരുന്ന ആൾ. അന്നൊന്നും വാഹനങ്ങൾ പോകാൻ ബസ്സുകളൊന്നും പോകാനില്ലായിരുന്നു. വഴിതിരിച്ചൊക്കെ വിട്ടു. ട്രാൻസ്പോർട്ട് മാത്രമേ അന്ന് രാത്രി ഓടാനുള്ളൂ.
ഇന്ദിരയ്ക്ക് പുറമെ പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു, BT Ranadive, Tripura മുഖ്യമന്ത്രിമാരായ നൃപൻ ചക്രവർത്തി, മാണിക് സർക്കാർ എന്നിവരുടെയും ശബ്ദം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ കച്ചേരി ജംഗ്ഷനിൽ ഉയർന്നു കേട്ടിട്ടുണ്ട്. ജനകീയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കെല്ലാം വേദിയാകുന്ന ഇടം കൂടിയാണ് ഇന്ന് കച്ചേരി നട. പരസ്യപ്രചാരണം അവസാനിക്കാൻ ദിവസങ്ങൾ ശേഷിക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ആറ്റിങ്ങലിൽ മറ്റൊരു കൊട്ടിക്കലാശത്തിന് കൂടി വേദിയാവാൻ ഒരുങ്ങുകയാണ് കച്ചേരി നട. MG Pratheesh, 24, Thiruvananthapuram.